അങ്ങനെ വാഗമണ്ണിലെ കുടുംബത്തോടൊപ്പമുള്ള യാത്രയിലെ രണ്ടാമത്തെ ദിവസമാണ്. അങ്ങനെ രാവിലെ ഇതാ എണീറ്റ് 6 മണിക്ക് റെഡിയാവണമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു 6, 6:30 ആയപ്പോഴത്തേക്ക് നമ്മൾ റെഡിയായി. ഇതാ നേരെ വന്ന് ജനൽ തുറക്കുവാണ്. ജനൽ നമ്മൾ വിചാരിച്ചത് ജനൽ തുറക്കുമ്പോഴത്തേക്ക് നല്ല കോടയൊക്കെ ആയിരിക്കും എന്നാണ്. പക്ഷെ കോടയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എന്നാലും നല്ല ഭംഗിയായിരുന്നു ആ കിളികളുടെ സൗണ്ട്. നല്ല മനസ്സിനൊരു കുളിർമ തന്നെയായിരുന്നു. ഒന്ന് കേട്ട് നോക്കേ. അതിനുശേഷം എന്താ മഞ്ഞിൻ്റെ ഈർപ്പം ഇങ്ങനെ ഇരുന്നപ്പം ഞാൻ അതിനകത്ത് പേരെഴുതി വെക്കുകയാണ്. ചുമ്മാ ഒരു രസത്തിന് നമ്മളിങ്ങനെ ഈ കാറിനകത്ത് ഗ്ലാസ്സിനകത്തൊക്കെ പൊടി പറ്റിയിരിക്കുമ്പോൾ ഇന്നാര് പ്ലസ് ഇന്നാരെന്നൊക്കെ എഴുതത്തില്ല, അതേപോലെ ഒരു രസത്തിന് വേണ്ടി എഴുതി വെച്ചേ. ചുമ്മാ കൊച്ചു കൊച്ചു ഓർമ്മകൾ. പിന്നെ അതിന് ശേഷം അത് ഞാൻ മായ്ച്ച് കളഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ സനൂപണ്ണ നടക്കാൻ കൊണ്ടുപോവുകയാണ്. നമ്മളെല്ലാവരും ഉണ്ട്, കൊച്ചു തൊട്ട് വലിയവർ വരെ ഉണ്ട്. അത് ഒരു ഏതാണ്ട് ഒരു 2-2.5 കിലോമീറ്ററോളം നടന്ന് കാണും. അത്രയും എനിക്ക് തോന്നുന്നു അത്രയും ദൂരം ഉണ്ടെന്ന്. ഒരു കാടൊക്കെയാണ്, ഒരു സൈഡിൽ കൊക്കയോ ഒരു സൈഡിൽ കാടും. പക്ഷെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോഴാണ് രാജശ്രീ കുഞ്ഞമ്മ ഈ ഒരു സ്പോട്ട് കാണിച്ചു തന്നത്. അടിപൊളി കേട്ടോ. ഒരു പാറയുടെ മേളിൽ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ നല്ല ആകാശവും, ആകാശം ഏതാ കൊക്ക ഏതാ എന്ന് വെച്ചാൽ മേഘമൊക്കെ ഇങ്ങനെ മലകളിൽ തട്ടി ഇറങ്ങി നിൽക്കുന്ന കണക്ക്. അങ്ങനെ എല്ലാവരും വന്ന് ആ വ്യൂ പോയിന്റ് ചെന്ന് നിന്ന് കാണുവാണ്. ഇതാ മോളി കുഞ്ഞമ്മയുണ്ട്, രായശ്രീ കുഞ്ഞമ്മയുണ്ട്, അമ്മണി കുഞ്ഞമ്മയുണ്ട്, സുധ കുഞ്ഞമ്മ പിന്നെ പതുക്കെ വന്നായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്ത് അതിന് ശേഷം ദാ ഈ റോഡിലെല്ലാം ഇതേപോലെ കല്ലുകളാണ്. പക്ഷെ കുട്ടികളൊക്കെ കയറി. അപ്പോഴാണ് ഇതാ ഒരു സാധനം സനൂപണം കാണിച്ചത്. ഇത് ഇരുതല മൂരിയാണ്, ഭയങ്കര വിലയാണ് ഇതിനെന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് കണ്ടത്. അതിനുശേഷം എല്ലാവരും കൊക്കയെ ചെന്ന് നിന്നിട്ട് അങ്ങോട്ട് കൂന്നും പറഞ്ഞ് കൂവിയൊക്കെ ചെയ്യുന്നുണ്ട്. എക്കോ വരുമോ എന്നറിയാം, പക്ഷെ എക്കോ ഒന്നും വന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ഒരു വലിയൊരു മലയുടെ മണ്ടയ്ക്കുന്നതാണ്ട് ഉണ്ണി ആരൊക്കെയോ അപ്പു ഗോകുലം എല്ലാവരും ഇറങ്ങി വന്നു. അതിനുശേഷം ഞങ്ങളും ഒന്ന് കയറാമെന്ന് വിചാരിച്ച് ഞങ്ങളും കുറച്ച് നേരം കയറിയൊക്കെ ഇന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അതിനുശേഷം എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നതാണ്. നമ്മുടെ ഹോട്ടലിൽ തന്നെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നേ. കട്ട് ഫ്രൂട്ട്സ്, കടലക്കറി, പിന്നീട് ഇടിയപ്പം, പൂരി, കിഴങ്ങ് കറി, ബ്രെഡ്, ഓംലെറ്റ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നേ. ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ റിസോർട്ടിനോട് ബൈ ബൈ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നീട് പോയതെന്ന് പറയുന്നത് ഒരു ക്വാറിയിലോട്ടാണേ. അവിടെ ആ പാറകളെല്ലാം പൊട്ടിച്ച സ്ഥലത്ത് വലിയൊരു തടാകം പോലെ അഴക്കി അവിടെ കുട്ടവഞ്ചി സവാരി, അതിനകത്ത് നിറയെ മീനുകളുമാണേ. ആ കുട്ടവഞ്ചി സവാരിയിലോട്ട് പോകുന്നിടത്ത് നല്ല വെയിലാണ്. പിന്നീട് നല്ലൊരു ക്യൂ ഉണ്ടായിരുന്നു. ആ തടാകം കണ്ടോ, നല്ല പച്ച നിറമാണ്. എനിക്ക് തോന്നുന്നത് നല്ല ആഴമാണെന്ന്. പക്ഷേ അതിനകത്ത് നിറയെ കോയി ഫിഷാണ്, നല്ല വലിയ വലിയ മീനുകളാണ്. അപ്പോൾ ആദ്യത്തെ സവാരി എന്ന് പറയുന്നത് ഞങ്ങളുടെയാണ്. ഇതാണ്ട് നമ്മൾ സവാരി തുടങ്ങിയിട്ടുണ്ട്. ചുറ്റും അങ്ങ് പാറകളാണ് കേട്ടോ. മീനുകളൊക്കെ നല്ല വലിയ വലിയ മീനുകളാണ്, പല നിറത്തിലുള്ള നല്ല പച്ച കളർ. ആ ചേട്ടൻ നമുക്ക് എന്താണ് ഈ കൊട്ടവഞ്ചി തുഴഞ്ഞു തരും. അപ്പോൾ പിള്ളേർ സെറ്റെല്ലാം നമ്മുടെ കൂടാണ്. ഇതാ പിന്നെ കണ്ണനുണ്ട്, അനന്തുണ്ട്, അപ്പുണ്ട്, സനൂപണനുണ്ട്, അശ്വതിയുണ്ട്, അമ്മാളുണ്ട്, കാർത്തിയുണ്ട്, സ്വാതിയുണ്ട്, പിന്നീട് ഞാനുമുണ്ട്. നമ്മൾ ഇത്രയും ഉണ്ടേ.
അപ്പോൾ അവരാദ്യമേ നമുക്ക് ആ മീനിൻ്റെ ഫുഡാണ് തരുന്നത്. ഒരു ബോള് പോലെ നമ്മുടെ fish ഫുഡില്ലേ, fish ഫുഡിൻ്റെ വലുതായിട്ടിങ്ങനെ കിടക്കുന്നത്. അത് അവർ നമ്മുടെ അടുത്ത് ആദ്യമേ പറഞ്ഞു തരും, ഇങ്ങനെ ആദ്യമേ തന്നെ ഇട്ട് കൊടുക്കരുത്, ഇങ്ങനെ കയ്യിലൊന്നിങ്ങനെ വെച്ചതിന് ശേഷം അവർക്ക് ആ മണം, മീനൊക്കെ ആ മണം കിട്ടണമെന്ന് പറയും. അങ്ങനെയാണ് ചെയ്യേണ്ടുന്നത്. അങ്ങനെ പിന്നെ ഇട്ടിട്ടിട്ടിട്ട് വന്നപ്പോഴത്തേക്കും നമുക്ക് ആദ്യമേയൊക്കെ തൊടാനൊരു പേടിയുണ്ടായിരുന്നു. പിന്നീട് താണ്ടേ തൊട്ട് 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 ഭയങ്കരമായിട്ട് നമുക്കങ്ങ് ഇഷ്ടപ്പെടുമെന്ന്. കണ്ടോ, നമ്മുടെ കുട്ടവഞ്ചിയുടെ ചുറ്റും ആ മീനുകളിങ്ങനെ ഫുഡിന് വേണ്ടി ഇങ്ങനെ വട്ടം ചുറ്റി കിടക്കുകയാണെ. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഫുഡ് എടുക്കുമ്പോൾ നമുക്ക് എന്താ ഫീൽ ചെയ്യുന്നതെന്ന് അറിയാമോ? ഈ പല്ലില്ലാത്ത കുട്ടികളില്ലേ, അവരുടെ വായിക്കകത്ത് നമ്മൾ കൈയിട്ട് കൊടുക്കുമ്പോൾ അവരിങ്ങനെ ഇങ്ങനെ എന്താ ഇങ്ങനെ ഊറിയെടുക്കത്തില്ലേ, ആ ഒരു ഫീലാണേ. ഇനി നമുക്ക് കുറച്ച് രസകരമായ നിമിഷങ്ങൾ കാണാം സനൂപണ്ണൻ്റെ.
കടിക്കൂലെന്ന്. ഒറ്റ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം. ചേച്ചി കൈയിട്ട് നോക്കിയാണ്. ചേച്ചി ഇല്ലെന്ന്, സുഖമാണെന്ന്, ചുമ്മാ കൈയിട്ട് നോക്ക്. കൈ വേണ്ട ചേച്ചി, ചേച്ചി അങ്ങനെയല്ല, കൈയാടെ മുറുക്കി വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ കൈ മുറുക്ക്.
എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കും ഗിഫ്റ്റ്. താത്ത് ബലം വിട്.
അണ്ണന്റെ അടുത്ത് ഒരു ഫുള്ള് ഒരു ഒറ്റ അടിക്കാനൊന്നുമല്ലല്ലോ പറഞ്ഞ.
അണ്ണ ഇങ്ങോട്ട് നോക്ക്, നോക്കണ്ട.
അണ്ണൻ മസിൽ പിടിക്കാൻ താക്കട.
ഇത് എന്നെ കൂടെ വലിച്ചു താഴിടുവോ?
കുഴപ്പമില്ല, സത്യമായിട്ട് കുഴപ്പമില്ല.
പെണ്ണുമ്പിള്ളേരെ പേടിയുള്ളത്.
ആനയുടെ മണ്ടയിലാണ് കയറിയത്. അപ്പൊ നമ്മള് മീന്റെ മണ്ടയിലേക്ക് കയറണ്ടേ?
ഇല്ല ഇല്ല ഇല്ല, നീ അങ്ങനെ ഇട്ടില്ല.
എത്രയൊക്കെ ശ്രമിച്ചിട്ട് സനൂപണ്ണനെ കൊണ്ട് അതിനകത്ത് കൈയിടാനായിട്ട് പറ്റിയില്ല കേട്ടോ, അത്രയ്ക്ക് പേടിയായി. പിന്നീട് നമ്മൾ അതിനകത്തുണ്ട് ഒരു പൈപ്പ് ഇങ്ങനെ ക്രോസിന് പോയിട്ടുണ്ട്. അതിനകത്ത് ഇവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്രയ്ക്ക് ചൂടാണേ, അതൊന്ന് ശമിപ്പിക്കാൻ വേണ്ടിയാണ് ഈ സ്പ്രേ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുന്നത്. നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് കൈയെടുക്കാൻ തോന്നത്തില്ല കേട്ടോ. നല്ല, ഞാൻ പറഞ്ഞില്ലേ, അടിപൊളിയാണ്. ഞാൻ വിചാരിച്ച് ചേട്ടനായിരിക്കും ഇതിനകത്ത് തൊടാൻ ഭയങ്കര പേടിയുള്ളതെന്ന്. പക്ഷെ പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ പേടിയുണ്ടേ. ഒരു പ്രാവശ്യമേ ചേട്ടൻ തൊട്ടുള്ളൂ, എന്നാലും സനൂപണ്ണൻ്റെ അത്രയും പേടിയില്ല. അതിന് ശേഷം ഞാൻ അവരോട് ഒരു വട്ടോടെ ഈ കൊട്ടവഞ്ചി കയറിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആ കൊട്ടവഞ്ചിക്കകത്ത് ദാണ്ടെ ഗോകുലുണ്ട്, അമ്മുണ്ട്, സ്നേഹക്കുട്ടിയുണ്ട്, സുമക്കുഞ്ഞമ്മയുണ്ട്, ചേട്ടനുണ്ട്, പിന്നെ ഞാനും ഉണ്ട്. പിന്നീട് ഏറ്റവും അവസാനം ആകുമ്പോൾ അവരിങ്ങനെ ഈ കൊട്ടവഞ്ചി ഇട്ടിങ്ങനെ സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അത് നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ തന്നെ തൊട്ടടുത്തോട്ട് മാറി ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. നല്ല വ്യൂ ആയിരുന്നു അത്. അതും ആ സൈഡിലൊക്കെ പാറയാണേ.
പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അവിടെ വളർത്തുന്ന മീനാണോ എന്തോ എന്നറിയത്തില്ല. koicarp ഒന്നും അല്ലേ. കുറച്ച് പേർക്ക് ഇഷ്ടപ്പെട്ട് കുറച്ച് പേർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അവിടെ ഒരു വഴിയിലെത്തിയപ്പം കുറച്ച് തേയിലത്തോട്ടം കണ്ട്. എന്നാൽ പിന്നെ നമുക്ക് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നീട് താണ്ടേ അമ്മുണ്ട്, സ്നേഹമുണ്ട്, ചേട്ടനുണ്ട്. അപ്പം നമ്മളെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പാണേ. അങ്ങനെ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഹോട്ടലിൽ കയറിയേ. അവിടെ നിന്നുള്ള വ്യൂ ആണ് ഇത്. അപ്പോൾ ദാ മലയുടെ മേളിൽ നിന്ന് കോട ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് കിളിമാനൂരിൽ ഇറങ്ങിയതിന് ശേഷം അവരവരവരവരുടെ വഴിക്ക് പിരിഞ്ഞ്. പിന്നീട് വഴിയിൽ നിന്ന് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച് തിരികെ വീട്ടിലേക്ക്. എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പറ്റിയൊരു യാത്രയായിരുന്നു.